കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തും കരുവാരകുണ്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി ലോക ഫിസിയോതെറാപ്പി ദിനം ആചരിച്ചു. ഫിസിയോതെറാപ്പി ദിനത്തോടനുബന്ധിച്ച് കരുവാരകുണ്ട് ചിറക്കൽ പകൽ വീട്ടിൽ വയോജനങ്ങൾക്കുള്ള ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ആരോഗ്യകരമായ വാർദ്ധക്യം ഫിസിയോതെറാപ്പിയിലൂടെ എന്ന സന്ദേശത്തെ ആസ്പദമാക്കി നടത്തിയ പരിപാടി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പാലത്തിങ്ങൽ അബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏഹ്, വാർഡ് മെമ്പർ ടി കെ ഉമ്മറാണ് അധ്യക്ഷത വഹിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജിൽസ് ആശംസകൾ അറിയിച്ചു. കരുവാരകുണ്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ വി മുഹമ്മദ് അൻവറാണ് വിഷയാവതരണം നടത്തിയത്. ഫിസിയോതെറാപ്പിസ്റ്റ് ഷംന വയോജനങ്ങൾക്കുള്ള ഫിസിയോതെറാപ്പി ബോധവൽക്കരണം നടത്തി. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിന് എം എൽ എസ് പിമാരായ സൗമിനി, സാബിറ, ആര്യ, സീത, റുബയ്യ എന്നിവർ നേതൃത്വം നൽകി. പാലിയേറ്റീവ് നഴ്സ് മുഹസിന, ഏഹ്, കൈറുന്നീസ എന്നിവരൊക്കെ പങ്കെടുത്ത യോഗത്തിൽ അൻപതോളം വയോജനങ്ങളാണ് പങ്കാളിത്തം വഹിച്ചത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സിനു മോൾ നന്ദിയും പറഞ്ഞു. അതിന്റെ ഒരു ചെറിയ വീഡിയോ.
നമുക്ക് ഇതിന്റെ ഇതിന്റെ എല്ലാറ്റിന്റെയും പിന്നെ ഒരു ഇത് മാനസികമായിട്ട് ആരോഗ്യത്തോടു കൂടി, പിന്നെ ശാരീരിക ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നില്ല തന്നെയാണ് ഇതിന്റെ ആകത്തുക ലക്ഷ്യം. ഇപ്പൊ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ മിക്കവാറും മുട്ടുവേദനയിലൊക്കെ തന്നെ ഈ ഇപ്പൊ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവരൊക്കെ. പിന്നെ അതുപോലെയുള്ള ഷുഗർ, പിന്നെ പ്രഷർ, പ്രമേഹം, അങ്ങനെ പല കേ- കേസുകളും ഉണ്ടാവും. അപ്പൊ ഈ വേദനയും ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിനാണ് പരിഹാരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെ? ഫിസിയോതെറാപ്പി എന്ന് ഉദ്ദേശിച്ച കാര്യമല്ലേ? അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഡോക്ടർ പിന്നെ എച്ച് I L S I ഒക്കെ ഉള്ള ആളുകൾ പറയും. എന്തായാലും നിങ്ങളെ പിന്നെ എല്ലാവരും കാണാൻ, ഇങ്ങനെ കുറച്ച് ആൾക്കാരെ കാണാന്ന് പറഞ്ഞപ്പോ തന്നെ അപൂർവം. ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടികൾ ഇല്ലേ, എന്തെങ്കിലും മരണം നടക്കണം, ഇല്ലേ എന്തെങ്കിലും കല്യാണം നടക്കണം, അവിടെ ഇപ്പൊ ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ പരസ്പരം സൗഹൃദത്തിന്. അപ്പൊ ഈ ഒരു വേദി നമുക്ക് ഇതൊരു എല്ലാ എന്നും നമ്മ മാക്സിമം എല്ലാവരും വരുന്ന സമയത്ത് ഇവിടെ നിന്ന് വന്ന് എല്ലാവരും എല്ലാ ആളുകളൊക്കെ ഒന്ന് കൂടിയിരുന്ന് സംസാരിച്ച് സന്തോഷത്തോടെ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഏഹ് മിക്കവാറും വൈകുന്നേരങ്ങളിൽ നാല് മണിക്കൊക്കെ ഒന്ന് വന്നൊരു മഗ്‌രിബൊക്കെ പോകുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. സ്ത്രീകൾക്കായിട്ടുള്ള സംവിധാനം അതും നമുക്ക് കണ്ടെത്താം. കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
കടന്നു പോകുന്നത്. നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. പുതിയ തലമുറ കടന്നു വരുന്ന അറുപത് പിന്നിടുന്ന ആളുകളൊക്കെ തന്നെ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. മക്കളൊക്കെ യൂറോപ്പിലും അതല്ലെങ്കിൽ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൊക്കെ കേ- പോ- പോയി മക്കൾ പിന്നെ അറുപത് കഴിഞ്ഞ ആളുകൾക്ക് ഒരു ആശ്രയം, പരസമൂഹത്തെ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ട ഒരു കാലത്തേക്കാണ് വരുന്നത്. ഇന്ന് മക്കളൊക്കെ തന്നെ പറയുന്നത് എന്താ വെച്ചാൽ, പുതിയ തലമുറയിലെ മക്കൾ പറയുന്നത് ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുമെന്ന് പറയുന്ന ഒരു കാലത്താണ്. അവർ സ്വയം അവർക്ക് വേണ്ടി ജീവിക്കാൻ മാത്രം തയ്യാറാവുന്ന ഒരു കാലത്ത് പുതിയ തലമുറ വല്ല വല്ലാത്ത ഒരു ദുരന്തങ്ങളിലേക്ക് കടന്നു പോകാതിരിക്കാൻ വയോജന കമ്മീഷനൊക്കെ വെച്ചുകൊണ്ട് പുതിയ പഠനങ്ങളും കാര്യങ്ങളൊക്കെ രൂപപ്പെടുത്തി എങ്ങനെ ഈ ഒരു തലമുറയെ അപകടകരമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്ന ചിന്താഗതിയിലേക്ക് ആണ് പുതിയ തി- നമ്മുടെയൊക്കെ ചിന്ത. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വയോജന കമ്മീഷനൊക്കെ പുതുതായിട്ട്.
ഒരു വയോജനങ്ങൾ, പ്രത്യേകിച്ച് മുതിർന്ന ആളുകളുടെ ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളും നമ്മുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് ഈ ഒരു ഗ്രൂപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. പല അറിവുകളും നമ്മൾ പഴയ തലമുറയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ ഉണ്ടാവുന്ന അവരുടെ പ്രശ്നങ്ങൾ ചുരുക്കിയ രൂപത്തിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പൊ ഈ പറയുന്ന ആൾക്കും ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് ഭാവിയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് പലപ്പോഴും കുട്ടികളുടെ, അതായത് ഓരോ വയസ്സും നമ്മളുടെ ജനനം മുതലുള്ള ഓരോ വയസ്സുകളും നമ്മൾ കൂടിക്കൂടി വന്നിട്ട് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് വേറൊരു സ്വഭാവമാണ്, അൻപത് വയസ്സ് കഴിയുമ്പോൾ വേറൊരു സ്വഭാവമാണ്, അറുപത് വയസ്സ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികളുടെ സ്വഭാവത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് സാധാരണ ഉണ്ടാവുക. സാധാരണയായിട്ട് വയോജനങ്ങൾ എന്ന് പറയുന്നത് ശൈശവത്തിലെ ഒരു തുടക്കമാണ്, അങ്ങനെയാണ് പറയുന്നത്. അത് കുട്ടികളുടെ സ്വഭാവത്തിലേക്ക് പോവുകയാണ് അറുപത് വയസ്സ് കഴിഞ്ഞാൽ. എല്ലാവർക്കും അങ്ങനെയാണ് പൊതുവെ ഉണ്ടാവാറ്. രണ്ടാമതൊരു ശൈശവം എന്നാണ് സാധാരണയായിട്ട് നമ്മുടെ വയോജനങ്ങളെ നമ്മൾ പറയാറ്. ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുള്ളത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നമ്മുടെ സർവേയുടെ ഒരു അടിസ്ഥാനത്തിലാണ്. അതിൽ തന്നെ പുരുഷന്മാര് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടും സ്ത്രീകൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആളുകളാണ്. ഇതിപ്പോ കഴിഞ്ഞ വർഷത്തെ ഒരു സർവേയാണ്, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അത്രയും ആളുകൾ കൂടിക്കൂടി വരും ഓരോ വർഷം കഴിയുന്തോറും. ഈ ഒരു ആയുർദൈർഘ്യം കൂടിയതോടുകൂടി ഈ ഒരു പിന്നെ വയോജനങ്ങളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കുറെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ പലതരം അസുഖങ്ങളുണ്ട്. അതായത് പിന്നെ നമ്മൾ മുതിർന്ന ആളുകൾക്ക് പലതരം അസുഖങ്ങളും ഉണ്ടാവും. കുടുംബ സാമൂഹ്യ സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ ഒരാൾക്ക് ഉണ്ടാവുന്ന കുടുംബത്തിലെ അവസ്ഥ അല്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക. ഓരോ കുടുംബത്തിലും പ്രശ്നങ്ങൾ വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ശരീരത്തെയും ബാധിക്കും. ചില ആളുകൾക്ക് ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അത് നമ്മളെ മനസ്സിനെ ബാധിക്കും. മനസ്സിനെ ബാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ശരീരത്തിൽ അതൊരു വേദന രൂപത്തിലൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ മറ്റ് പഞ്ചായത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പഞ്ചായത്തിലെ വ്യത്യാസം പകൽ വീട് അത് വളരെ മനോഹരമായിട്ട് ഇവിടെ ഉണ്ട്. പകൽ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ഒരു ഇതാണ്, ഒരു ഭാവനയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പകൽ വീടില് നമ്മൾ ആ പഴയ ആളുകളൊക്കെ ഒരുമിച്ച് കൂടി പരസ്പരം സംസാരിക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒത്തുകൂടലിനൊരു വേദിയൊരുക്കിയ നമ്മുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് അധികൃതരെ ഞാൻ ആദ്യമായിട്ടൊരു നന്ദി അർപ്പിക്കാൻ ഇതിനു വേണ്ടിയിട്ട് വികസിക്കുന്നു. അപ്പൊ അതിനൊക്കെ ഇലാസ്തികത അതുപോലെ അത്ര അങ്ങോട്ട് പവർ ആവൂല. ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ആയിരിക്കട്ടെ ഈ ഒരു പ്രവർത്തനമൊക്കെ കുറഞ്ഞ രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. സാധാരണയായിട്ട് പിന്നെ നമ്മുടെ മൂത്ര മൂത്ര സഞ്ചി, മൂത്രനാളിയൊക്കെ കുറച്ചൊന്ന് ചുരുങ്ങും. അപ്പൊ മൂത്രം പോവാൻ ചെറിയ തോതിലുള്ള താമസം ഉണ്ടാവും. പെട്ടെന്ന് മൂത്രം ഒഴിച്ച് തീരൂല. പതുക്കെ മൂത്രം ഒഴിക്കാൻ തുടങ്ങുമ്പോ തന്നെ കുറെ കഴിഞ്ഞിട്ട് മൂത്രം വരാൻ സാധ്യത. എല്ലാവർക്കും അല്ല കേട്ടോ, പൊതുവായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ചില ആളുകൾക്ക്. അപ്പൊ ചിലപ്പം ഒരു പ്രോസ്റ്റേറ്റ് എന്ന് പറയും, മൂത്രനാളിയിലുള്ള ഒരു ചെറിയ അവയവത്തിന് ചിലപ്പം വീക്കം കൂടും. അത് വല്ലാതെ മൂത്രം താമസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. ചില ആളുകൾക്ക് മൂത്രം ഒഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടേ മൂത്രം വരുള്ളൂ, കുറച്ച് സമയം എടുക്കും. അത് വല്ലാതെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം. അത് ഒരു മൂത്രനാളിയിൽ ഒരു പ്രോസ്റ്റേറ്റ് എന്നുള്ള ഗ്രന്ഥിന്റെ വലിപ്പം കൂടിയിട്ടുണ്ടോ നോക്കണം.